ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമുക്ക് സെയിലിനുള്ളത്. ഇരുന്നൂറ് വർഷങ്ങൾ ചീത്തയാവാതെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മൾ ഈ ക്രിസ്മസ് കാറ്റസ്. പൂത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഈ വീഡിയോയിലുള്ള അഞ്ച് കളേഴ്സാണ് നമുക്കുള്ളത്. ഇപ്പം എല്ലാം പൂത്ത് എന്താ പറയുക, പമ്പരം പോലെ ചെടികൾ നിറയെ പൂത്ത് നിൽക്കുകയാണ്. നമ്മൾ ലൈവായിട്ട് അതാ കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റുകൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിലും ചിലതിൽ പൂക്കളുണ്ട്. നമുക്കിതിൻ്റെ white, red, orange, light pink, പിന്നെ ഡാർക്ക് പിങ്ക്, ഒരു പിങ്കിനകത്ത് ഡബിൾ ഷെയ്ഡ് വരുന്ന ഇതുപോലത്തെ ഒരു ഷെയ്ഡും ഉണ്ട്. അപ്പം ഈ വീഡിയോയിൽ കാണുന്ന ഇത്രയും കളേഴ്സാണ് നമുക്കുള്ളത്. ഇതിലെ പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മളിത് കോംബോയിലാണ് കൊടുക്കുന്നത്. അഞ്ച് കളറ് ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഈ വീഡിയോയിൽ ഈ ഒരു പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഈ അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് അഞ്ഞൂറ് രൂപയാണ് പ്രൈസ്. നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല.
ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഗ്രൗണ്ടിലും ചട്ടിയിലും നട്ട് വളർത്താവുന്ന ചെടിയാണ്.
നമ്മൾ കണ്ട കൊടുക്കുന്ന പ്ലാന്റ് സൈസ് കണ്ട് ഇതാണ്. കണ്ടോ, ചിലതിൽ ഇതുപോലെ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചിലതിൽ കണ്ടോ ഇതുപോലത്തെ മണ്ണിലിരിക്കുന്ന പോട്ടാണ്. ഇതിൽ നിന്ന് കുറച്ച് മണ്ണ് കളഞ്ഞിട്ടാണ് നമ്മൾ അയക്കുന്നത്. കണ്ടോ, അടുത്തത് ഇതൊരു റെഡിനകത്ത് ഇതുപോലെ ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. അങ്ങനെ വെറൈറ്റി കളേഴ്സുകളാണ് നമുക്ക് ഉള്ളത്.
അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുള്ളത്. അത് നമ്മുടെ മദർ പ്ലാന്റുകളാണ് ആദ്യമൊക്കെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്, പൂത്ത് നിൽക്കുന്നത്. അപ്പം ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
പിന്നെ നമുക്ക് ദാണ്ടെ കോഞ്ചിയ നമ്മുടെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ, ഇതുപോലെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മുടെ കോഞ്ചിയ. അപ്പം ഇത് നമ്മുടെ പെട്രിയയുടെ ഒരു വേറൊരു ഇതാണ്. ഇതാണ് പിങ്ക് പെട്രിയ എന്ന് പറയുന്നത്. ഇതിൻ്റെ തൈകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതൊരു ക്രീപ്പറാണ് കേട്ടോ.